ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel Ranju's Dream. Ranju's ഡ്രീമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പറയണ്ടല്ലോ, നമ്മുടെ പൂരത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഇതാ ബസ്സിൽ കയറി. അങ്ങനെ ഇതാ നമ്മൾ നടുവിലാൽ ഇറങ്ങിയിട്ടാ ഇറങ്ങിയിട്ട് നമ്മൾ നടക്കുകയാണ്. അപ്പോൾ അവിടെ ദാ ആനകളൊക്കെ നിൽക്കുന്നുണ്ട്, മേളവും കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, ഓരോരോ സെക്ഷനായിട്ടാണ് നമ്മുടെ ആനകൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ആനയ്ക്കും കയറാനുള്ള പ്രത്യേകം പ്രത്യേക സമയവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ആനക്കുട്ടികളൊക്കെ എന്താ പറയുക, നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുഞ്ഞ് ആന വരെയുണ്ട്. കുഞ്ഞ് ആന മീൻസ് കണ്ട, ആ ഇതിനൊക്കെ വയസ്സായ ആനയാണ് കേട്ടോ. കാണുമ്പോൾ നല്ല ചെറുതാണ്. അപ്പം ഇവൻ്റെയൊക്കെ കൊമ്പ് കണ്ടോ, എന്ത് വലിയ കൊമ്പാല്ലേ. അപ്പം അങ്ങനെ ഇതാ ഓരോ ആനകളും അമ്പലത്തിൽ കയറിയതിന് ശേഷം ദാ തിരിച്ചു വരുന്നതാണ് കേട്ടോ. അപ്പം ഇവൻ്റെ കൊമ്പ് കണ്ടോ, അവൻ്റെ കൊമ്പ് നല്ല വലിയ കൊമ്പും കണ്ടോ, നല്ല സൈസുള്ള കൊമ്പ്, നല്ല ഭംഗിയുണ്ടായിരുന്നു. വലിയ തുമ്പിക്കൈയൊക്കെയാണ് ഇവന്. അപ്പം അങ്ങനെ ഇതാ ഓരോ ആനകളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇനി നമ്മുടെ വീഡിയോ ഒന്ന് കണ്ടോക്കാം. ഇപ്രാവശ്യം ചുങ്കത്തുകാരുടെ സാധനം ഇതാണ്, വൈബിങ് കൊരങ്ങൻ കൊരങ്ങനാണ്. അപ്പം നമ്മളിവിടെ നടുവിലാൽ ഇതാ പന്തലിൻ്റെ അവിടെ എത്തി. അപ്പം ആനകളൊക്കെ ഉള്ളിലേക്ക് കയറി നിരന്ന് നിൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പം ഇതാ കണ്ടോ, അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പം നമ്മുടെ പ്ലാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ പോയി നമ്മുടെ ഈ ഒരു മേളവും ആനകളൊക്കെ കണ്ടതിന് കണ്ടതിന് ശേഷം നമുക്ക് പിന്നെ ഉച്ചരിഞ്ഞിട്ട് നമ്മുടെ കുടമാറ്റത്തിന് ആ ഒരു നേരമാകുമ്പോൾ പോകാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ നേരത്തെ എത്തി. നേരത്തെ എത്തിയെങ്കിൽ നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വീഡിയോയിൽ അത്ര വെയിൽ തോന്നുന്നില്ല. അപ്പോൾ ആനകളൊക്കെ നിരന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആനകളെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ചെറിയ ആനകൾ വരെയുണ്ട്. അപ്പോൾ കാണുമ്പോൾ നല്ല രസമുണ്ട്. അപ്പം അങ്ങനെ ഇവിടെ മേളം നടക്കുന്നുണ്ട്, നമ്മുടെ അമ്പലത്തിൻ്റെ അപ്പുറത്ത് മേളം നടക്കുന്നുണ്ട്. അപ്പം നമുക്ക് അവിടേക്ക് പോകാമെന്ന് വെച്ചിട്ട് ഞങ്ങളിങ്ങോട്ട് നടന്നു വന്നതാണ്. ഇതാ കണ്ട ആൾക്കാരൊക്കെ സീറ്റ് ഉറപ്പിച്ചിട്ട് സെറ്റായിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ രാമനൊക്കെ വരുമ്പോഴേക്കും കാണാനൊക്കെയാണ് എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം അങ്ങനെ ഇതാ അവിടെ മേളം നടക്കുന്നു, ഇപ്പുറത്തും മേളം നടക്കുന്നു. ഇതാ ഞങ്ങൾ രണ്ടാളും ഇവിടെ വന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ട് വന്നതാണ്. അതാ കണ്ട അപ്പുറത്തും മേളം നടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കൂടുതൽ വോയിസ് ഡബ് ചെയ്യണില്ല, നമ്മുടെ ആ ഒരു മേളമൊക്കെ കേൾക്കാട്ടാ.
അപ്പോൾ കുറച്ച് നേരം നമ്മുടെ മേളമൊക്കെ ആസ്വദിച്ചതിന് ശേഷം നമ്മൾ പിന്നെ ഇവിടേക്ക് നടന്നു കേട്ടോ. നല്ല വെയിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നടന്ന് നമുക്കിനി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം സ്റ്റാൻഡിലേക്ക് പോകണം. അപ്പോൾ പല ഭാഗത്തായിട്ട് മേളങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദാ ഇതൊക്കെ ഓരോ കട, നമ്മുടെ കടയും ബാങ്കിൻ്റെയൊക്കെ വകയാണ് ഇങ്ങനത്തെ ഓരോ സംഭവങ്ങൾ. അപ്പോൾ ദാ ഇത് നമ്മുടെ ഒരു തുണിക്കടയുടെ ഇങ്ങോട്ട് വകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കുങ്കുമം അവർ പറവച്ച കുങ്കുമം കൊടുക്കുന്നുണ്ടായിരുന്നു. അനൗൺസ്മെൻറ്റിലൂടെ ആയിരുന്നു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കൊടുത്തു. പിന്നെ ദാ ഇവിടെ ഈ കടക്കാർ പറ വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറേ പൂക്കളും സംഭവങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. എത്ര വേണമെങ്കിലും നമുക്ക് എടുത്തോണ്ട് പോകാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വീണ്ടും നമ്മുടെ ഒരു ചുറ്റ് നമ്മൾ റൗണ്ട് ചുറ്റിയതിന് ശേഷം വീണ്ടും നമ്മുടെ നടുവിലാലെത്തി. അപ്പോൾ അതാ കണ്ടോ, ഓരോ ആനകളായിട്ട് ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ അതാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് കണ്ടതിന് ശേഷം പിന്നെ പോന്നു കേട്ടോ. കാരണം നമുക്ക് ഉച്ച കഴിഞ്ഞിട്ട് വരാനുള്ളതല്ലേ. ഉച്ച കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ ഇതായിരിക്കും. അപ്പോൾ നമ്മുടെ രാമൻ വരണ വരെ ഒന്നും നമ്മൾ നിന്നില്ല നിന്നില്ല. അപ്പോൾ കണ്ട കുറച്ചിങ്ങനെ കണ്ടതിന് ശേഷം പോന്നു. പിന്നെ പെട്ടെന്ന് നമ്മൾ രാവിലത്തെ കുറച്ചൊക്കെ കവർ ചെയ്തു. അപ്പോൾ ദാ ഞാനും അമ്മയുണ്ട്, ഞങ്ങളിതാ തിരിച്ച് പോരുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുടമാറ്റത്തിൻ്റെ വീഡിയോ പ്രാവശ്യം എടുക്കണമെന്നുണ്ട്, എടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കണു. നമുക്ക് എടുക്കാൻ പറ്റിയ പറ്റിക്കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ അത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാ കണ്ട ഇവിടെയും മേളം നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഇന്നത്തെ നമ്മുടെ പൂരത്തിൻ്റെ വീഡിയോ ആണ്. ബാക്കി പാർട്ട് ഉടനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരും മിസ്സാക്കണ്ട. വൈകുന്നേരം നെറ്റ് കിട്ടുകയാണെന്ന് വെച്ചാൽ ലൈവ് ഇടും, അല്ലെങ്കിൽ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് പിറ്റേ ദിവസത്തേക്ക് ഇടുന്നതായിരിക്കും കേട്ടോ. പിറ്റേ ദിവസമല്ല, അന്ന് തന്നെ മാക്സിമം അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ ആരും വീഡിയോ മിസ്സാക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോ. അപ്പോൾ നമ്മുടെ അപ്പോൾ നമ്മുടെ രാവിലത്തെ കാഴ്ചകൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉച്ചതിരിഞ്ഞത്തെ കാഴ്ചകളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇളഞ്ഞിത്തറ മേളൊന്നും നമുക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അത് അത്രയും നേരം നമ്മൾ നിന്നിട്ടില്ല. അപ്പോൾ ഇനി ബാക്കി വീഡിയോസായി കാണാം.